ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഫെബ്രുവരി 10, 2025. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം കറക്ഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. 23,550-ന് മുകളിലേക്ക് പോയ നിഫ്റ്റി ഒരു അവസരത്തിൽ 23,415 വരെ, 10,410 വരെ വരികയുണ്ടായി. അതിനുശേഷം ചെറിയൊരു റിക്കവറി മോഡിലാണ്. 23,446-ലാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. പ്രധാനമായും ഗ്ലോബൽ ഫാക്ടേഴ്സ് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിനെ ഇന്ന് ഡ്രാഗ് ചെയ്തിരിക്കുന്നത്. അതിൽ താരിഫ് വാറിന്റെ പുതിയ ഒരു രൂപം, അതായത് US പ്രസിഡന്റായിട്ടുള്ള ട്രംപ് പറഞ്ഞിരിക്കുന്നത് അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന എല്ലാ സ്റ്റീൽ, അലുമിനിയം പ്രൊഡക്റ്റുകൾക്ക് മുകളിലും 25% താരിഫ് ഏർപ്പെടുത്താൻ പോകുന്നു ഇന്ന് വൈകുന്നേരത്തോടുകൂടി, അതായത് തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടി, ഫെബ്രുവരി 10 വൈകുന്നേരത്തോടു കൂടി ഇമ്പോസ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും പ്രത്യേക അഭിമുഖം അവര് എയർഫോഴ്സ് വണ്ണിൽ നിന്നും അദ്ദേഹത്തിന്റെ യാത്രക്കിടെ നൽകിയ റിപ്പോർട്ടേഴ്സിന് കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് പ്രകാരം അമേരിക്കയിലേക്ക് ഇമ്പോസ് ചെയ്യുന്ന, അത് ഇന്ന രാജ്യമെന്നില്ല, എല്ലാ രാജ്യത്തു നിന്നും സ്റ്റീൽ, അലുമിനിയം പ്രൊഡക്റ്റുകൾ യുഎസിലേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ മുകളിൽ നികുതി ഉണ്ടാകും. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് റെസിപ്രോക്കൽ താരിഫ്, അതായത് യുഎസിനെതിരെ നികുതി ചുമത്തുന്ന, യുഎസിൽ നിന്നും ഇറക്കുമതി, യുഎസ് ഇറക്കുമതി ചെയ്യുന്ന മറ്റു രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ നികുതി ഏർപ്പെടുത്തുന്ന രാജ്യങ്ങൾക്കെതിരെ താരിഫ് വീണ്ടും ഉയർത്താനുണ്ട്. നാളെയും മറ്റന്നാളും, അതായത് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായിട്ട് ഇത് സംബന്ധിച്ചിട്ടുള്ള യോഗങ്ങൾ നടക്കും. അതിനുശേഷം യുഎസ് എക്സ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്ക് നികുതി ഏർപ്പെടുത്തുന്ന രാജ്യങ്ങൾക്കെതിരെയും താരിഫ് വാർ വരും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിഗമനം. ഇത് നല്ല രീതിയിലുള്ള പോക്കാണെന്നും ഇതിന് എന്താണ് നല്ലൊരു മാനേജ്മെന്റുമായിട്ടാണ് ഇതിനെ കാണുന്നതെന്നുമാണ് ട്രംപിന്റെ അവകാശവാദം ഉള്ളത്. ഏതായാലും ഇതിന്റെ ഭയത്തിലാണ് മെറ്റൽ സ്റ്റോക്കുകളൊക്കെ തന്നെ ഇന്ന് നല്ല രീതിയിൽ, ഇന്ത്യയിലെ മെറ്റൽ ഇൻഡെക്സ് നല്ല രീതിയിൽ താഴ്ന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ രാജ്യങ്ങളും, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള മെറ്റൽ ഇമ്പോർട്ട്സിന് മുകളിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി വരുമെന്നുള്ളതാണ്. രണ്ടാമത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ട്രംപിനെ കാണുന്നുണ്ട്. 12-ഉം 13-ഉം അവർ തമ്മിലുള്ള മീറ്റിംഗ് ഉണ്ടാവുമെന്ന് അറിയുന്നു. പക്ഷേ ഇത് ഓൾറെഡി ഇന്ന് മുതൽ ഇമ്പോസ് ചെയ്യുകയാണ്. അതിനു പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്റ്റീലും അലുമിനിയത്തിന്റെ ഡാറ്റ യുഎസിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും സ്റ്റീൽ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് കാനഡയാണ്. അതുപോലെ തന്നെ ബ്രസീലാണ് മറ്റൊരു രാജ്യം. മൂന്നാമത്തെ രാജ്യം മെക്സിക്കോ ആണ്. അതുപോലെ തന്നെ അതിനുശേഷം സൗത്ത് കൊറിയ ഉണ്ട്, വിയറ്റ്നാം ഉണ്ട്. ഇത്രയും രാജ്യങ്ങളാണ് പ്രധാനപ്പെട്ട സ്റ്റീൽ ഇമ്പോർട്ടേഴ്സ്, അമേരിക്കയിലേക്കുള്ള സ്റ്റീൽ ഇമ്പോർട്ടേഴ്സ്. അതിൽ ഇന്ത്യ പെടുന്നില്ല എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, അഞ്ച് രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇന്ത്യ വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന് അലുമിനിയമാണ്. അലുമിനിയവും ഏറ്റവും കൂടുതൽ അലൂമിനിയം അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത് കാനഡയാണ്. അതിന് പുറമെ, അതായത് കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് നവംബർ വരെയുള്ള കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് 79% സ്റ്റീലും അമേരിക്കയിലേക്ക് ജനുവരി മുതൽ നവംബർ വരെയുള്ള കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് 2024-ല് 79% സ്റ്റീൽ എക്സ്പോർട്ടും ഇമ്പോർട്ടും വന്നിരിക്കുന്നത്, അലുമിനിയം ഇമ്പോർട്ടും വന്നിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. പ്രധാനപ്പെട്ട സ്റ്റീൽ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ, സ്റ്റീലായാലും അലുമിനിയം ആയാലും അതിലൊന്നും ഇന്ത്യ പെടുന്നില്ല. കാനഡയും മെക്സിക്കോ അതുപോലെ തന്നെ മറ്റു വിയറ്റ്നാം, ബ്രസീൽ, മെക്സിക്കോ പോലുള്ള രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ സ്റ്റീലും അലുമിനിയവും ഒക്കെ തന്നെ അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ അവർ പറഞ്ഞിരിക്കുന്ന ട്രംപിന്റെ മറ്റൊരു പ്രഖ്യാപനം ജാപ്പാനീസ് സ്റ്റീൽ കമ്പനിയായിട്ടുള്ള നിപ്പോൺ സ്റ്റീലിനോട് അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. US സ്റ്റീലിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ അതേസമയം മേജർ സ്റ്റേക്ക്, അതായത് US സ്റ്റീലിലുള്ള മേജർ സ്റ്റേക്ക് ജപ്പാനീസ് കമ്പനിക്ക് വിട്ടുകൊടുക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിനോട് ഇതുവരെ നിപ്പോൺ സ്റ്റീൽ കമ്പനി, ജപ്പാനിലുള്ള നിപ്പോൺ സ്റ്റീൽ കമ്പനി ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ട്രംപ് ഇപ്പോഴും ഈ താരിഫ് ഹൈക്ക് കൊണ്ടുവരുന്നത് വളരെ നല്ലതാണ്, ഇത് യുഎസിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവ് ആയിരിക്കും എന്നുള്ള കാര്യം തന്നെയാണ് പിന്തുടരുന്നത്. അതിന് പുറമെ വേറൊരു പ്രധാനപ്പെട്ട സ്റ്റേക്ക് വന്നിരിക്കുന്നത് ബൈഡൻ ഭരണകൂടം, അതായത് ബൈഡന്റെ സമയത്ത്, ബൈഡൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് യൂറോപ്യൻ യൂണിയനായിട്ടും അതുപോലെ തന്നെ മറ്റ് പല രാജ്യങ്ങളുമായിട്ടും ട്രേഡ് നെഗോസിയേഷൻസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഡ്യൂട്ടി ഫ്രീ ആയിട്ട് മെറ്റലുകൾ ഇൻവെസ്റ്റ് മീൻസ് ഇമ്പോർട്ട് ചെയ്യുന്നതിനുള്ള കരാറുകൾ ഉണ്ടായിരുന്നു. ഇത് യൂറോപ്യൻ യൂണിയനുമായിട്ടും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുമായിട്ടൊക്കെ തന്നെ, ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് ഈ ഒരു രീതിയിലുള്ള താരിഫ് ഫ്രീ ആയിട്ടുള്ള അഗ്രിമെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് എന്ത് സംഭവിക്കും ഈ ട്രംപിന്റെ അനൗൺസ്മെന്റോട് കൂടി എന്നുള്ളത് നമുക്ക് ഇതുവരെ പറയാൻ വന്നിട്ടില്ല. ട്രംപിന്റെ ഭാഗത്തുനിന്നും ക്ലാരിറ്റി വന്നിട്ടില്ല. ഏതായാലും ഇന്ത്യൻ സ്റ്റീൽ കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഒരു അനൗൺസ്മെന്റ് കൊണ്ട് പേടിക്കാനില്ല. പക്ഷേ റെസിപ്രോക്കൽ ടാരിഫ് എന്ന് പറയുന്നത്, അതായത് US import, US പ്രൊഡക്റ്റുകൾക്ക് നികുതി ഏർപ്പെടുത്തുന്ന എല്ലാ രാജ്യങ്ങൾക്കും യുഎസും നികുതി ഏർപ്പെടുത്തും. അതായത് ട്രംപിന്റെ ന്യായീകരണം ഇതാണ്, അവര് ചാർജ് ചെയ്യുന്നുണ്ട്, അപ്പോൾ പിന്നെ നമ്മൾ ചാർജ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നുള്ള രീതിയിലുള്ള പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. സോ ഇതാണ് ഈ ഒരു ട്രംപിന്റെ അനൗൺസ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ്. അതുപോലെ തന്നെ നാളെയും മറ്റന്നാളുമായിട്ട്, ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായിട്ട് റെസിപ്രോക്കൽ താരിഫിന്റെ സാധ്യതകളെ കുറിച്ചുള്ള അവലോകന മീറ്റിംഗുകൾ ഉണ്ടാകുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇന്ന് റിസൾട്ടിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ 241 കമ്പനികൾ, അതായത് ഫെബ്രുവരി 10-ന് 241 കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ലാർജ് ക്യാപ് കമ്പനികൾ ഗ്രാസിം ഇൻഡസ്ട്രീസ് ആണ്. അതുപോലെ തന്നെ ഐഷർ മോട്ടോഴ്സ്, വരുൺ ബിവറേജസ്, അപ്പോളോ ഹോസ്പിറ്റൽ, രുചി സോയ, ഇത്രയും കമ്പനികളാണ് ലാർജ് ക്യാപ്പിൽ നിന്ന് വരുന്നത്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള ക്രിസിൽ, എസ്കോർട്സ് ലിമിറ്റഡ്, നാൽക്കോ, ജില്ലറ്റ്, അതുപോലെ തന്നെ FSN E commerce, ഇത്രയും കമ്പനികൾ. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള GSFC, electronic smart, IndiGo paint, Eureka Forbes, Bata India, PNC Infratech, power Mech, spark, Garware well, ESAB India, LG equipments, HBL power, TVS supply chain, Ashoka Buildcon, Force Motors, engineers India, Galaxy surfactants, Responsive Industries, Shilpa Medical, അങ്ങനെ ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്. 241 കമ്പനികളോളമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കമ്പനികളുടെ റിസൾട്ട് എക്സ്പെക്ടേഷൻ നമുക്കൊന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് അപ്പോളോ ഹോസ്പിറ്റലാണ്. അപ്പോളോ ഹോസ്പിറ്റലിന്റെ റിസൾട്ട് പോസിറ്റീവായി വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ഓക്യുപ്പൻസി കൂടാൻ സാധ്യതയുണ്ട്. Average revenue per operating bed കൂടി വരാനുള്ള സാധ്യതയാണുള്ളത്. അതുപോലെ തന്നെ മാർജിൻ ഇംപ്രൂവ് ചെയ്യാനുള്ള സാധ്യത കാണുന്നു. ഒക്യുപ്പൻസി ലെവല് 70% ആയിരിക്കും 2025-ൽ എന്നുള്ളതാണ് മാനേജ്മെന്റിന്റെ കമന്ററി നിലനിൽക്കുന്നത്. അതായത് ഇൻവെസ്റ്റേഴ്സ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് മാനേജ്മെന്റിന്റെ ഫ്യൂച്ചർ ഗൈഡൻസിനെ സാധ്യതകളെ കുറിച്ചും മാനേജ്മെന്റിന്റെ ഫ്യൂച്ചർ ഗൈഡൻസിനെ കുറിച്ചുമുള്ള കാര്യങ്ങളാണ്. ഏതായാലും ഓവറോൾ പോസിറ്റീവ് അപ്പോളോ ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നും റിസൾട്ട് പോസിറ്റീവ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട റിസൾട്ട് എന്ന് വരുന്നത് ഐഷർ മോട്ടോഴ്സിന്റെ ഭാഗത്തു നിന്നാണ്. ഐഷർ മോട്ടോഴ്സിന്റെ ഭാഗത്തു നിന്നും പോസിറ്റീവ് റിസൾട്ടാണ് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും വോളിയം ഗ്രോത്ത്, സെയിൽസിൽ നല്ല രീതിയിലുള്ള വോളിയം ഗ്രോത്ത് സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഡൊമസ്റ്റിക്കിലും എക്സ്പോർട്ട് സെഗ്മെന്റിലും ഗ്രോത്ത് കാണിക്കുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രൈസ് ഹൈക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഈ ഒരു ഗ്രോത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ മാർജിൻ പ്രഷറിലേക്ക് വരാനുള്ള സാധ്യത, മാർജിൻ കുറയാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം മാർക്കറ്റിംഗ് സ്പെൻഡിങ്, അതായത് ചെലവുകൾ, മാർക്കറ്റിംഗ് സ്പെൻഡ് വളരെ കൂടുതലായിട്ടാണ് കമ്പനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ് വെയിറ്റ് ചെയ്യുന്നത് ഡിമാൻഡ് ഔട്ട്ലുക്ക് എങ്ങനെയാണ്, ഇപ്പോഴത്തെ മോഡലുകൾക്കും അതുപോലെ തന്നെ ഇനി വരുന്ന അപ്കമിങ് ലോഞ്ചസിന് കാര്യങ്ങളും ഇപ്പോഴത്തെ മോഡലിന്റെ സെയിൽസ് ഔട്ട്ലുക്കാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്ന മറ്റൊരു കാര്യം. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം ഗ്രാസിം ഇൻഡസ്ട്രീസിന്റെ റിസൾട്ടാണ് ലാർജ് ക്യാപിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഗ്രാസിം ഇൻഡസ്ട്രീസിന്റെ ഭാഗത്തുനിന്നും സൈഡ് വൈസ് ടു പോസിറ്റീവ് റിസൾട്ടാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും കെമിക്കൽ ബിസിനസ്സും VSF സെഗ്മെന്റും പോസിറ്റീവ് റവന്യൂ ഗ്രോത്ത് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതേസമയം പെയിന്റ് സെഗ്മെന്റിലും B2B ബിസിനസ്സിലും ഓവറോൾ മാർജിൻ പ്രഷറിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് സെഗ്മെന്റും ഈ ഗ്രാസിമിനെ സംബന്ധിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കെമിക്കൽ ബിസിനസ് വോളിയം ഗ്രോത്ത് കാണിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതേസമയം ഡൊമസ്റ്റിക് ഡിമാൻഡ് എത്രമാത്രം വർദ്ധിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഗ്രാസിമിന്റെ ഔട്ട്ലുക്ക്. സോ ഈ മൂന്ന് ലാർജ് ക്യാപ്പ് കമ്പനികളും റിസൾട്ട് ഔട്ട്ലുക്ക് പോസിറ്റീവായിട്ടാണ് വരുന്നത്. നോക്കാം നമുക്ക് ഏതാവുമെന്നുള്ളത്. അതേസമയം നെഗറ്റീവ് ഔട്ട്ലുക്ക് വരുന്നത് മെറ്റലിലാണ്. സോ മെറ്റൽ സ്റ്റോക്കുകളിൽ നെഗറ്റീവ് ഔട്ട്ലുക്കോടുകൂടി ട്രേഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സെയിൽ, അതുപോലെ തന്നെ നാഷണൽ അലൂമിനിയം, ഇതുപോലുള്ള സ്റ്റോക്കുകളിൽ പുട്ട് ഓപ്ഷൻസ് വഴിയോ മറ്റോ ട്രേഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കും പേഴ്സണൽ റിസർച്ച് ഗൈഡൻസിനുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.